മുറ്റമടിച്ചുകൊണ്ടിരുന്ന സ്ത്രീയെ അയൽക്കാരൻ കോടാലി കൊണ്ട് തലയ്ക്ക് വെട്ടി. മാള പൊയ്യ തിരുത്തുമുറിയിൽ മുറ്റമടിച്ചുകൊണ്ടിരുന്ന സ്ത്രീയെ അയൽക്കാരനാണ് കോടാലി കൊണ്ട് തലയ്ക്ക് വെട്ടിയത്. അരിക്കാട് പരേതനായ സുബ്രഹ്മണ്യന്റെ ഭാര്യ ദേവകി എന്ന 55 വയസ്സുകാരിക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ കൊളപ്പാറ വീട്ടിൽ അനിൽകുമാർ എന്ന 40 വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തലയൊട്ടിക്ക് മുറിവേറ്റ ദേവകിയെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. പരിക്ക് ഗുരുതരമാണെങ്കിലും അപകടനിലയിലല്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ദേവകി കൂലിപ്പണിക്ക് പോയി തിരിച്ച് വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടന്നു വരുമ്പോൾ അനിൽകുമാറും ഭാര്യയും വഴക്കിടുന്നത് കണ്ടിരുന്നു. തുടർന്ന് വീട്ടിലെത്തി മുറ്റമടിക്കുമ്പോഴാണ് കോടാലിയുമായി എത്തിയ അനിൽകുമാർ തലയിൽ വെട്ടിയത്. കോടാലിയുടെ പിൻഭാഗം കൊണ്ട് പുറത്ത് അടിക്കുകയും ചെയ്തിരുന്നു. സംഭവ സമയത്ത് ദേവകിയുടെ വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. അറസ്റ്റിലായ അനിൽകുമാറിനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടാലി വീടിന്റെ പിന്നിൽ നിന്നും കണ്ടെടുത്തു. അനിൽകുമാറിനെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്.
Yes.